Hello guys, welcome back to our channel olavum thalavum guys. പിന്നെ നമ്മൾ നല്ല അടിപൊളി വീഡിയോസിലേക്കാണ് കേട്ടോ പോകുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ happy new year. അപ്പം നമ്മൾ ഇതേ ഒന്ന് വൈബാക്കാന്ന്, ന്യൂ ഇയറൊക്കെ ഒന്ന് വൈബാക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ അപ്രതീക്ഷിതമായി വല്യമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് പോവാന്ന് വെച്ച് ഞങ്ങൾ അറേബ്യൻ ഗ്രിൽസിലേക്ക് പോയിരിക്കുകയാണ്. എല്ലാവർക്കും ഒന്ന് ജസ്റ്റ് നമുക്ക് ആഘോഷിക്കാം വിചാരിച്ച് ഞങ്ങൾ പോവാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ കടമ്പഴിപ്പുറത്തെ ഏറ്റവും നല്ല ഫുഡ് സ്പോട്ടായ പാരമൗണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത് ഗൈസ്. പാരമൗണ്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഇതേ ഞങ്ങളെല്ലാവരും എത്തി. യെസ്, അങ്ങനെ ഞങ്ങളിതാ പോവുകയാണ് ഗൈസ്, പോവുകയാണ്. എന്തൊക്കെയാണ് കഴിക്കാന്നുള്ള ആകാംക്ഷയിൽ ഞങ്ങൾ ആദ്യത്തെ ഫ്രണ്ട് മെനു ഒക്കെ നോക്കി. ഞങ്ങളിതാ കൈയൊക്കെ കഴുകിയിട്ട് വരാം ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കൈയൊക്കെ കഴുകാൻ പോയി ഗൈസ്. ഈ നമ്മൾ വർഷത്തിലൊരു വട്ടം എന്തായാലും പോവാറുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് വല്യമ്മയും കൂടെ ഉണ്ടായി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഗൈസ് കൊക്കോ ഉണ്ടല്ലേ, കൊക്കോന് അത്യാവശ്യം നല്ല പനിയൊക്കെ മാറാത്ത കാരണം ഞങ്ങൾ സ്വെറ്ററൊക്കെ പുതപ്പിച്ചിട്ടാണ് ഗൈസ് പോകുന്നത്. ഇനി വാഷിങ് തന്നെ സെറ്റാണ്. ഞങ്ങൾ കൈയൊക്കെ കഴുകി ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ ഗൈസ്. അങ്ങനെ കണ്ടില്ലേ, സെറ്റായി വൈബായി അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് കയറി എല്ലാവരും സെറ്റായി ഇരുന്നിട്ടുണ്ട്. ഡിസ്കഷനിലാണ് എന്തൊക്കെ കഴിക്കാന്നുള്ളത്. ഓക്കെ, അങ്ങനെ കൊക്കോ ദാ അങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അവന്റെ കണ്ണ് ഐസ്ക്രീമിലോട്ടാണ് ഗൈസ്, ഐസ്ക്രീമിലോട്ടാണ്. അങ്ങനെ ഗൈസ്, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ന്യൂ ഇയറും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു ഒരിക്കൽ കൂടി. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലുള്ള ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇനി സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി ഞങ്ങൾ അൽഫാം മന്തിയാണ് ഗൈസ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അമ്മയ്ക്ക് അത് അധികം ഇഷ്ടമല്ലെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ വേറെ ബിരിയാണി സംതിങ് അങ്ങനെ എന്താണ് അമ്മ പറഞ്ഞിരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ചിലർക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടാവില്ലല്ലോ, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ വെയിറ്റിങ്ങിലാണ്. ഞാനത് ചെക്കൻ വാശി പിടിച്ചിട്ട് ഐസ്ക്രീം എടുക്കാൻ പോയിരിക്കുന്നു തോന്നുന്നു ഗൈസ്. യെസ്, എന്നെ അവിടെ കാണാനില്ല. അപ്പം അങ്ങനെ തന്നെ ഞങ്ങളത് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് കഴിഞ്ഞുള്ള രംഗത്തിലേക്ക് കടക്കാൻ പോകുന്നു ഗൈസ്, ഞങ്ങൾ കടക്കാൻ പോകുന്നു. യെസ്, അങ്ങനെ ഞാൻ അവിടെ ഉണ്ട് ഗൈസ്. അങ്ങനെ ഇത് ഐസ്ക്രീം വന്നു പറഞ്ഞ് വാശി പിടിച്ച് ഞാൻ ഐസ്ക്രീം വാങ്ങിക്കാൻ പോയി. അവിടുത്തെ ആ ചേട്ടൻ ഞങ്ങൾക്ക് വേഗം ഐസ്ക്രീം ഒക്കെ എടുത്തു തന്നു കേട്ടോ. Thanks. അവൻ ആ റെഡ് വെൽവെറ്റിന്റെ ഐസ്ക്രീംസ് അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒടുക്കത്തെ ടേസ്റ്റാണ്. ഞാനൊന്ന് കഴിച്ചു നോക്കി, സൂപ്പർ ടേസ്റ്റായിരുന്നു. അങ്ങനെ അതേ കൊക്ക കഴിക്കും. കൊക്കിന്റെ ഒന്നും ചെറുതായിട്ട് ഞാൻ അടിച്ചു മാറ്റി. അതവൻ കണ്ടിട്ടില്ല. അവൻ കണ്ടാണെങ്കിൽ എന്റെ കഥ തീർന്നേനെ. അപ്പോൾ ഗൈസ്, അവനൊരു ഐസ്ക്രീം കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ ഗൈസ്.
നല്ല രസമല്ലേ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പോയി ഒന്ന് കഴിച്ച് പുറത്ത് പോയി കഴിച്ചിട്ട് വരുന്നത്. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. യെസ്, അങ്ങനെ നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം എല്ലാം സെറ്റായി. കുക്ക് അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട് അച്ഛടുത്ത്. ഐസ്ക്രീം കള്ളൻ. അങ്ങനെ അത് ചേച്ചി വേറൊരു ഐറ്റംസ് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചിട്ട് ഷവായും കുബൂസും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും വന്നു. അപ്പം ഇങ്ങനെ എല്ലാവരും സെറ്റായി കളറായി നമുക്ക് തുടങ്ങാം. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു എല്ലാ പിന്നെ ഞങ്ങൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഞങ്ങൾക്ക് രണ്ട് ഐസ്ക്രീമൊക്കെ എടുത്തു. അങ്ങനെ ഇതാണ് കേട്ടോ അതിന്റെ മുകളിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളത് ഐസ്ക്രീമൊക്കെ എടുത്ത് ലാസ്റ്റ് ഫൈനൽ റൗണ്ടിലേക്ക് ഞങ്ങൾ പോകണം. അതിമനോഹരമായ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാ വർഷവും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വർഷവും ഈ ഒരു സമയത്ത് തന്നെയാണ് പോവാറ് കഴിക്കാൻ. ഓക്കെ, അപ്പോൾ നല്ല രസമായിരുന്നു. പാരമൗണ്ട് നല്ല ഫുഡായിരുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവരും ഇടയ്ക്ക് എവിടെയൊക്കെ ഒന്ന് കയറി കഴിക്കാം, നല്ല രസമായിരിക്കും. യെസ്, ഇതാണ് നമ്മുടെ മെട്രോ സിറ്റി എന്നൊക്കെ പറയുന്നത്, കടമ്പഴിപ്പുറം സിറ്റി. പൊളി വൈബാണ് ഗൈസ്. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അന്ന് ഭയങ്കര തണുപ്പ് കൂടിയപ്പോൾ ഞങ്ങൾ വേഗം പോരാന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം പോന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഗൈസ്, ഞങ്ങൾ ഇറങ്ങി. Thanks for watching our channel. Olavum thalavum guys. Bye, happy new year.